നമസ്കാരം. rahul mamkootathilനെ പിന്തുണച്ചതിന്റെ പേരിൽ കുരുക്കിലായിരിക്കുകയാണ് രാഹുലിന്റെ സുഹൃത്തും യൂത്ത് congress നേതാവുമായ feni ninan. രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചു എന്ന കേസിൽ ഫെനിക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നും അശ്ലീല പരാമർശം നടത്തിയെന്നുമാണ് എഫ്ഐആർ. ഈ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നാണ് ഫെനിയുടെ വാദം. ഇതിനിടയിൽ ഫെനി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട സൈബർ സെൽ എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് feni ninan ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പരാതിക്കാരി തനിക്കയച്ച സന്ദേശങ്ങൾ മാത്രമാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചതെന്ന് ഫെനി പറയുന്നു. അതിജീവിതയുടെ പേരോ തിരിച്ചറിയാൻ സഹായിക്കുന്ന മറ്റു വിവരങ്ങളോ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയ മഹിളാ congress നേതാവ് രജിത പുളിക്കലിനെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പത്തനംതിട്ട പോലീസ് രജിതയെ കസ്റ്റഡിയിലെടുത്തത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഫെനി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒഴിവാക്കാനുള്ള നീക്കമാണ് ഫെനി നടത്തുന്നത്. feni ninan തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ അതിജീവിതയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ നടത്തിയെന്നുമാണ് പോലീസ് ആരോപിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എഴുപത്തിരണ്ട് ഒന്ന്, എഴുപത്തിയൊൻപത് I T act section അറുപത്തിയേഴ് എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തനിക്കെതിരെയുള്ള നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫെനി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിജീവിതയിൽ നിന്ന് തനിക്ക് ലഭിച്ച ചാറ്റുകൾ മാത്രമാണ് പ്രദർശിപ്പിച്ചതെന്നും അതിൽ അവരുടെ വ്യക്തിത്വം തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളില്ലെന്നുമാണ് ഫെനി പറയുന്നത്. ബലാത്സംഗ കേസ് നിലനിൽക്കില്ലെന്ന തന്റെ അഭിപ്രായം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പോലീസ് തന്നെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുന്നുണ്ടെന്നും അതിനാൽ എഫ്ഐആർ റദ്ദാക്കുന്നതുവരെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഇന്ന് അതിവേഗ നടപടികൾക്കായി ഇ ഫയലിംഗ് വഴിയാണ് ഫെനി കേസ് കോടതിയിൽ സമർപ്പിച്ചത്. ഫെനി നൈനാനു വേണ്ടി അഡ്വക്കേറ്റ് ശ്രീജിത്ത് എസ് നായർ ഉൾപ്പെട്ട സംഘമാണ് കോടതിയിൽ ഹാജരാകുന്നത്. തനിക്ക് നേരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടൽ മാത്രമാണെന്നും താൻ ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്നാണ് ഫെനി ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. മൂന്നാമത്തെ പരാതിക്കാരുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയും ഫെനി തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. feni ninan പേടിച്ചിട്ടുമില്ല, പിന്നോട്ടുമില്ല എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: എനിക്കെതിരെ പത്തനംതിട്ട സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നു. പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അശ്ലീല ചുവയുള്ള സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് കേസ്. ജാമ്യമില്ലാത്ത വകുപ്പുകളും എഫ്ഐആറിലുണ്ട്. എൻ്റെ പോസ്റ്റുകൾ വായിച്ചവർക്ക് മനസ്സിലാകും ഞാൻ പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയോ അവരെപ്പറ്റി അശ്ലീല പരാമർശം നടത്തുകയോ ചെയ്തിട്ടില്ല എന്ന്. കേസ് വന്നതുകൊണ്ട് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രാഷ്ട്രീയ വേട്ടയാടലാണ്. ഇന്നലെ ഞാനിട്ട പോസ്റ്റിൽ പരാമർശിച്ചതുപോലെ തന്നെ കേസിനെ നേരിടും. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കും. എഫ്ഐആറിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കും. തലയും വാലുമില്ലാത്ത ചാറ്റുകളല്ല ഞാൻ പുറത്തുവിട്ടത്. അവരുമായി ആദ്യം മുതൽ സംസാരിക്കുന്ന ചാറ്റുകൾ കൈവശമുണ്ട്. ഇതെല്ലാം Sasthamangalam Ajith sir, advocate Shekhar sir എന്നിവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചാനലിൽ നിന്ന് പരാതിക്കാരി പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ എന്നോട് സ്നേഹത്തോട് പറഞ്ഞതുപോലെ feni ninan പേടിച്ചിട്ടുമില്ല, പിന്നോട്ടുമില്ല എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ചാറ്റ് പുറത്തുവിട്ടതിന് തനിക്കെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ട് ചാറ്റ് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തില്ല എന്ന ചോദ്യവും കഴിഞ്ഞ ദിവസം ഫെനി ഉയർത്തിയിരുന്നു. Pathanamthitta cyber crime police station sub inspector Nitin ആറാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി മുഖേന ലഭിച്ച സ്ക്രീൻഷോട്ടുകളും you are എല്ലുകളും പരിശോധിച്ച ശേഷമാണ് നടപടിയെന്നാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. ഈ ആരോപണങ്ങൾക്കെതിരെ പച്ചക്കള്ളങ്ങളെന്ന പ്രതിരോധം ഫെനി ഉയർത്തുന്നുണ്ടെങ്കിലും ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നതെന്നാണ് വാദം. rahul mamkootathilനെ വെട്ടിലാക്കാനാണ് ഈ കേസ്.